ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മളെ വണ്ടിൻ്റെ ബാക്ക് ബോഡി കയറ്റിയിട്ടുണ്ട്. അതിന് ബോഡി ബോൾട്ട് ഇടാനുള്ള ഹോളൊക്കെ സെറ്റാക്കി കൊണ്ടിരിക്കുകയാണ്. ആദ്യം ചേസിൻ്റെ മുകളിലുള്ള ഹോള് അവിടെ ബോഡിയൊക്കെ പോയതുകൊണ്ട് പൊട്ടിപ്പോയിട്ടുണ്ടായിരുന്നു. ഇപ്പം വേറൊരു ആംഗ്ലെയറൊക്കെ വെച്ചെങ്ങാഞ്ഞ് അത് സെറ്റാക്കി അവിടെ പുതിയൊരു തുള, ബോഡിക്ക് കണക്കായിട്ടുള്ളൊരു തുള ഇടുകയാണ്. പിന്നെ ഇവിടെയൊക്കെ താഴെയൊക്കെ തുളയുണ്ട്. ഈ സെൻട്രൽ സീറ്റിൻ്റെ ബോൾട്ട് വരുന്ന ഭാഗത്തുള്ള ഹോളാണ് പൊട്ടിപ്പോയത്, സീറ്റ് ഇതായതുകൊണ്ട്. പിന്നെ അതേപോലെ നമ്മൾ ഗ്ലാസ് ഫ്രെയിമൊക്കെ കുടുക്കി സെറ്റാക്കിയിട്ടുണ്ട്. ഇനി അടുത്ത പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ബാക്കിലെ ബോഡി ബിൽഡ് ചെയ്യണം. അതിനുള്ള പൈപ്പും ആംഗ്ലെയറൊക്കെ വാങ്ങിയിട്ടുണ്ട്. അപ്പം അത് അടുത്ത ദിവസം എന്ത് ചെയ്യണം, പണി സ്റ്റാർട്ട് ചെയ്യണം. അത് സ്റ്റാർട്ട് ചെയ്താലേ ഉള്ളൂ വണ്ടി ഒരു രൂപത്തിലാവുള്ളൂ. അപ്പം ആംഗ്ലെയറൊക്കെ വളച്ചും കഴിഞ്ഞ് കൊണ്ടുവച്ചിട്ടുണ്ട്. എന്നാണ് രണ്ട് സൈഡിലും കൊടുക്കാനുള്ള ബെൻഡാണ്. ആ ബെൻഡ് പുറത്തുനിന്ന് ബെൻഡ് ചെയ്യിപ്പിച്ചാണ്. ഇനി അതിൻ്റെ മുകളിൽ തകടടിച്ച് ഇതാക്കണം. അതേപോലെ മരക്കട്ട വാങ്ങിക്കൊണ്ട് വെച്ചിട്ടുണ്ട്. മുൻപിൽ ഇതേപോലെ ഒരു സ്റ്റീലിൻ്റെ സംഭവമാണ് പ്ലാറ്റ്ഫോമിന് കൊടുത്തത്. കുറച്ചും കൂടി ഉറപ്പ് കിട്ടാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ കൊടുത്തത്. പിന്നെ മരക്കട്ട ഇതിൻ്റെ മുകളിലൊന്ന് വെച്ച് നോക്കാം. മരക്കട്ട കുറച്ച് സൈസ് ചെയ്യാനുണ്ട്, രണ്ട് ഭാഗം ഒന്ന് ഇറങ്ങി നിൽക്കാൻ വേണ്ടിയിട്ട്. ഇത്രയും ഹൈറ്റിലാണ് ഇത് ചെയ്യുന്നത്. കുറച്ച് ഹൈറ്റ് കൂട്ടുന്നതെന്ന് വെച്ചാൽ ചൂടും കാര്യങ്ങളൊന്ന് കുറയാൻ വേണ്ടിയിട്ടാണ്.